ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ട് നല്ലൊരു ഓർഗനൈസർ സെറ്റ് ചെയ്തെടുത്താലോ. ഞാൻ ഈ വാങ്ങിയ ബ്രഷും പെൻസിലും പെന്നും ഒക്കെ ഇടാനായിട്ടാണ് ഇങ്ങനെ ഒരു ഓർഗനൈസർ സെറ്റ് ചെയ്തെടുത്തത്. കാര്യം എന്റേത് പലതും പല വഴിക്കായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഇച്ചിരി ഉള്ളതിൽ വലിയൊരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് ഞാൻ ഈ കാണുന്നത് പോലെ ഒന്ന് വരച്ചെടുക്കണുണ്ട്. ഒരു ഭാഗത്ത് ഒരു വര, അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് രണ്ട് ട്രയാങ്കിൾ, അതായത് നമ്മൾ പൂച്ചയുടെയൊക്കെ ചെവി വരച്ചെടുക്കുന്നത് പോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വരയ്ക്കുന്ന സമയത്ത് പെൻസിലോ പെൻസിലല്ല സ്കെയിലൊക്കെ വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അളവെടുത്തൊക്കെ വരയ്ക്കാം. ഞാൻ അങ്ങനെയൊന്നുമല്ല വരയ്ക്കുന്നത്, ചുമ്മാ സിമ്പിളായിട്ടങ്ങ് വരച്ചെടുക്കുന്നു. എന്നിട്ട് അതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബ്ലേഡ് എടുക്കുന്ന സമയത്ത് സൂക്ഷിക്കണം. എനിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. ആ കൈ ആ ബ്ലേഡ് വെച്ചിട്ട് കൈ നല്ലോണം ഒന്ന് മുറിഞ്ഞു. അപ്പോൾ കൈ മുറിയാതെ സൂക്ഷിച്ച് വേണം അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനെ നമുക്ക് കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫുള്ള് കട്ട് ചെയ്ത ശേഷം നമുക്ക് ഇനി അതിലോട്ട് ബ്ലാക്ക് പെയിൻ്റാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്. ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത ബ്രഷ് ഇച്ചിരി വലുതായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ആ ബ്രഷ് വെച്ച് ഞാൻ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് അടിച്ചെടുത്തു. ഇനി ഇനി നമുക്കടുത്ത് ഒരു റോസ് കളർ പെയിൻ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് ആ പെയിൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ റെഡ് റെഡും പിന്നെ വൈറ്റും കൂടെ മിക്സ് ചെയ്താണ് ഈ റോസ് കളറിൽ ഒരു പെയിൻറ്റ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു റോസ് ഷെയ്ഡ് നമുക്ക് കിട്ടും. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ നേരത്തെ വരച്ച ആ ട്രയാങ്കിൾ പോലെ വരച്ചില്ലേ, ആ ഭാഗത്ത് നമുക്ക് ദേ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു കോൺ ഷേപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോഴന്നെ കാണാൻ ഇച്ചിരി ഒരു ലുക്കൊക്കെ വരും. ഇനി അതിലോട്ട് നമ്മൾ കണ്ണൂടെ വരച്ച് സെറ്റാക്കി കൊടുക്കണം. ഞാനിതൊരു പൂച്ചയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ പൂച്ച ആയോന്നൊന്നും എനിക്കറിയില്ല. എന്നാലും കാണാനൊക്കെ ഒരു മെനയുണ്ട്. എല്ലാവരും സാധാരണ ക്യൂട്ടാവാനായിട്ട് നല്ല വെള്ള കളറിലുള്ള പൂച്ചയല്ലേ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനൊരു വെറൈറ്റിക്ക് കറുപ്പ് പിടിച്ചതാണ്. എന്തായാലും കുഴപ്പമില്ല. ഞാൻ അതിനുശേഷം വായും മീശയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇനി അപ്പോഴത്തേക്കും തന്നെ ഞാൻ രണ്ട് വേറെ അല്ലാതെ ചെറിയ രണ്ട് ബോക്സ് കൂടെ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കൊടുക്കാനായിട്ട് സെറ്റ് ചെയ്ത് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് കാർഡ്ബോർഡിൻ്റെ ഇത് വെള്ളം നനച്ച് അതിൻ്റെ പുറത്ത് ആ ഒരു ഭാഗം മാറ്റിയ ശേഷം അതിലോട്ട് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിന് രണ്ട് ഈ നമ്മുടെ ചെവി വരച്ചില്ലേ ആ രണ്ട് ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. പൂച്ചയ്ക്ക് ഇങ്ങനെയൊന്നുമില്ല, എന്നാലും ഞാനൊരു ഭംഗിക്കിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തതാണ്. എന്തായാലും ബോറായിട്ടില്ല, കുഴപ്പമില്ല കാണാനായിട്ട്. എന്നിട്ട് മറ്റേ രണ്ട് ബോക്സിലും രണ്ട് സ്മൈലിയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടും നമ്മൾ രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്തെങ്കിലും ചെറിയ സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ഗ്ലൂ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ടെണ്ണം സെറ്റ് ചെയ്തതാണ്.
അപ്പോഴും തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇനി അതിനകത്തോട്ട് ഒരു ചെറിയ കാർഡ്ബോർഡ് പീസ് കൂടെ വെട്ടി ഇതിനകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യമില്ലെങ്കിൽ വലിയ നമ്മുടെ പാതാളക്കിണർ പോലെ ആയിപ്പോവും. അത്യാവശ്യം വലിയ ബോക്സ് ആയിരുന്നു, എനിക്ക് ഇത്രയും വലുതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്നാലും ഉണ്ടാക്കിയപ്പോൾ അങ്ങ് വലുതായിപ്പോയി. ഇനി അതിൽ നമ്മൾ നേരത്തെ ഒട്ടിച്ചു കൊടുത്തതിലോട്ട് ഒരു ഇച്ചിരി ഗ്ലിറ്റർ പൗഡർ കൂടെ തേച്ച് കൊടുക്കാം. അപ്പോൾ എനിക്ക് ആ വൈറ്റ് കളറിലെ സിൽവർ സിൽവർ കളറിലെ ഗ്ലിറ്റർ ഇട്ടപ്പോൾ എനിക്ക് അത്ര ഒരു ഭംഗി തോന്നാത്തതുകൊണ്ട് ഒരു ഇച്ചിരി ഗോൾഡനും കൂടെ മിക്സ് ചെയ്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇതിൽ കാണാൻ എത്രത്തോളം കൊള്ളാമെന്നറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇനി ഞാൻ ആ സ്മൈലിയുടെ പുറത്ത് നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ആ ഒരു കാർഡ്ബോർഡ് കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടേ. അതിനുശേഷം ഇനി എല്ലാം നമുക്കൊന്ന് അറേഞ്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എൻ്റെ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലെന്ന് പറയുന്നത് പോലെ എല്ലാം അതിനകത്ത് തന്നെ നിന്നു. നല്ല എന്തായാലും എനിക്ക് നന്നായിട്ട് യൂസ്ഫുള്ളായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പിറകെ കറങ്ങി നടക്കണുണ്ട് കുട്ടിപ്പട്ടാളം. അവർക്ക് ഈ കണ്ണും മൂക്കൊക്കെ ഒന്ന് പിച്ചെടുക്കാനൊരാഗ്രഹമൊക്കെ ഉണ്ട്. എന്നാലും ഞാനതെല്ലാം അലമാരയുടെ മുകളിൽ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.